പതിനഞ്ച് ദിവസമാണ് നമ്മളുടെ യാത്ര. നമ്മൾ ചെറിയൊരു സംഘമല്ല, നമ്മൾ മുപ്പത്തിയഞ്ച് പേരടങ്ങുന്ന സംഘമാണ്. നമ്മുടെ ഇനിയുള്ള യാത്രയിൽ ഈ മുപ്പത്തിയഞ്ച് പേരും മുപ്പത്തഞ്ച് സ്വഭാവക്കാരും മുപ്പത്തിയഞ്ച് രീതികളിൽ ഉള്ളവരും ആയ ഒരു സംഘമാണ്. ഈ യാത്രയുടെ ലക്ഷ്യം പാരത്രികമായി നമ്മൾ ശാശ്വതമായി പോയി കിടക്കുന്ന ഖബർ മുതൽ തുടങ്ങുന്ന നിത്യജീവിതത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇതിലൂടെ നാം കരഗതമാക്കുന്നത്. എളുപ്പത്തിൽ നമുക്ക് കാര്യം സാധിക്കുന്ന ഒരു ഇബാദത്തല്ല ഹജ്ജും ഉംറയും. ശാരീരികമായി ചെയ്യുന്ന ഒരു എക്സസൈസാണ് ഉംറ അല്ലെങ്കിൽ ഹജ്ജ്. ആരോഗ്യപരമായി നമ്മൾ നല്ലതുപോലെ അധ്വാനിക്കേണ്ടുന്ന ഒന്നാണ് ഉംറ. ഹജ്ജിനുള്ള സാമ്പത്തികമുള്ള ഒരാളാണെങ്കിൽ ഹജ്ജ് ചെയ്യൽ അയാളുടെ മേൽ നിർബന്ധമാകും. ഉംറയുടെ സാമ്പത്തികമുള്ള ഒരാളാണെങ്കിൽ ഉംറ ചെയ്യൽ എന്താവും? നിർബന്ധമായി തീരും. അപ്പൊ ഇനി ഒരാൾക്ക് സമ്പത്തുണ്ട്, ആരോഗ്യമില്ല, എന്നാൽ അയാൾ എന്ത് ചെയ്യണം? അയാളുടെ സമ്പത്തിൽ നിന്ന് ഒരാളിനെ പകരം ഏൽപ്പിച്ചുകൊണ്ട് അയക്കണം. ഇനി മൂന്നാമത് പറഞ്ഞു, യാത്രാ സൗകര്യം നമുക്ക് ഒത്തിണങ്ങണം. സമ്പത്തുമുണ്ട്, ആരോഗ്യമുണ്ട്, പക്ഷെ പോകാൻ ഒരാൾക്ക് കഴിയുന്നില്ല. അങ്ങനെ ഇപ്പൊ ഈ അടുത്ത് തന്നെ ഒരാൾ എന്നോട് പറഞ്ഞു, അയാൾക്ക് പാസ്പോർട്ട് എടുക്കാൻ പറ്റൂല. കാരണം മുമ്പ് ഗൾഫിലേക്കാണ്ട് പോയപ്പോൾ ഒരു പാസ്പോർട്ട് എടുത്തു, അത് വേറെ അഡ്രസ്സും വേറെ പേരൊക്കെ വെച്ചെടുത്തേ. ഇപ്പൊ അയാൾക്ക് പാസ്പോർട്ട് എടുക്കാൻ പറ്റുന്നില്ല, അയാൾക്ക് തടയപ്പെട്ടിരിക്കുക. അതുപോലെ കൊറോണ എന്ന മഹാമാരി ഉണ്ടായപ്പോ ലോകം മുഴുവനും വിറച്ച സമയം പോകാൻ ആഗ്രഹിച്ച നമുക്ക് പോലും എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, പോകാൻ കഴിഞ്ഞില്ല. മൂന്ന് വർഷക്കാലം അള്ളാഹു മൊത്തത്തിൽ നമ്മളെ തടഞ്ഞു എന്നതുപോലെ നമുക്കിനിയും തടയപ്പെടാം. അള്ളാഹു അങ്ങനെ ഒരു മുസീബത്ത്, അങ്ങനെ ഒരു വിഷമം ലോകത്ത് ഒരിടത്തും അള്ളാഹു താല നൽകാതെ പരിപൂർണ സംരക്ഷണം നൽകുമാറാകട്ടെ. ഈ ഉംറയും സിയാറത്തും എല്ലാം പടച്ച റബ്ബിന് പൊരുത്തപ്പെട്ടതാക്കി എടുക്കണം. അതിനുവേണ്ടി ഏറ്റവും പ്രധാനമായി നിങ്ങളെല്ലാവരും പാസ്പോർട്ടും മറ്റുമൊക്കെ എൻ്റെ കൈവശം ഏൽപ്പിച്ച സമയം മുതൽ, അല്ലെങ്കിൽ എല്ലാ സമയത്തും നമ്മൾ എല്ലാവരോടും പറയുന്നതാണ്, ഞാനിങ്ങനെ ഉംറയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഉംറയ്ക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്, അല്ലേ? യാത്ര ചോദിക്കലും യാത്ര പറയലും ശക്തിമത്തായ സുന്നത്തായ ഒരു കർമ്മമാണ്. ചിലർക്ക് ചിലരോട് ചോദിക്കൽ നിർബന്ധമായി തീരും. അതാരാണ്? ഭൗതികമായ വിഷയത്തിന്റെ പേരിൽ ആരോടെങ്കിലും വിരോധമോ വെറുപ്പോ മിണ്ടാതിരിക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരോട് യാത്ര പറയലും യാത്ര ചോദിക്കലും നിർബന്ധമാണ്. അത് അമുസ്ലിം ആയിരുന്നാൽ പോലും എന്ത് ചെയ്യണം? അതാണ് പരിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അക്രിം ജാറക വലൗ കാന കാഫിറ. നിന്റെ അയൽവാസി അവിശ്വാസിയാണെങ്കിൽ പോലും അവിടെ മതമല്ല, ജാതിയല്ല, അവനോട് നല്ല സൗഹാർദ്ദപരമായി, നല്ല ഐക്യത്തോടെ, സ്നേഹത്തോടെ, അവരുടെ മതത്തിന്റെ വിഷയത്തിലോ അവരുടെ ആരാധനയുടെ വിഷയത്തിലോ നമ്മൾ അവരോട് പങ്കുചേരുകയല്ല, നേരെ മറിച്ച് ആ അയൽപക്ക ബന്ധം, ആ സൗഹൃദം അത് ഊട്ടി ഉറപ്പിക്കുക എന്നത് നമ്മുടെ മേൽ ഏറ്റവും പ്രഥമമായ കർത്തവ്യമാണ്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഒരു പക്ഷേ നമ്മൾ പോയി യാത്ര പറഞ്ഞാൽ അവർക്ക് മാനസാന്തരം ഉണ്ടാകാമെങ്കിൽ, അല്ലേ? അങ്ങനല്ലേ? ചിലപ്പോൾ നമ്മൾ പോയി ഇന്നടത്ത് പോവാണ്, നിനക്ക് ഹിദായത്തിന് വേണ്ടി ഞാൻ ദുആ ചെയ്യാം എന്ന് പറയുമ്പോൾ അവന്റെ മനസ്സൊരു പക്ഷേ മാറിയാലോ? അപ്പൊ അങ്ങനെ മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടിയിട്ടെങ്കിലും അവരോട് പോയി പറയുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ വീക്ഷണമുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായി പോകുന്നതിന് മുമ്പായി ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം. ഇനി അത് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായി പോകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടുന്നത് ഒരു കാര്യം ഞാൻ പറഞ്ഞു, യാത്ര പറയലും യാത്ര ചോദിക്കലും, അല്ലേ? അത് കഴിഞ്ഞു. രണ്ടാമത്തെ വിഷയം, നമ്മുടെ ശാരീരികമായ ശുദ്ധി വരുത്തുക എന്നതാണ് രണ്ടാമത്തെ പോകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യുന്നത്. ശാരീരികമായി ശുദ്ധി വരുത്തുക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ നീക്കം ചെയ്യപ്പെടേണ്ടുന്ന രോമങ്ങൾ, കക്ഷഗുഹ്യ ഭാഗങ്ങളിലെ രോമങ്ങളും മറ്റുമൊക്കെ വൃത്തിയാക്കുക, നഖം മുതലായവ മുറിച്ച് വൃത്തിയാക്കുക, അത് ശക്തിമത്തായ സുന്നത്തായ കർമ്മമാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനേറ്റവും മഹത്തരമായി കൽപ്പിച്ചൊരു ദിവസമുണ്ട്. ഏത് ദിവസമാണ്? വെള്ളിയാഴ്ച ദിവസം. ഏറ്റവും ശ്രേഷ്ഠത വെള്ളിയാഴ്ച ദിവസം. അത് കഴിഞ്ഞാൽ വ്യാഴാഴ്ച ദിവസം, അത് കഴിഞ്ഞാൽ തിങ്കളാഴ്ച ദിവസം. പക്ഷേ സ്വലാഹുദ്ദീൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബുധനാഴ്ച ദിവസം ചെയ്യാതിരിക്കലാണ് ഉത്തമം. ഏത് ദിവസം? നഖമൊന്നും ബുധനാഴ്ച ദിവസം വെട്ടാതിരിക്കലാണ് ഏറ്റവും ഉത്തമം. അപ്പൊ അതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായി ശാരീരികമായി ശുദ്ധി വരുത്തേണ്ടുന്ന കടമ. ഇനി അങ്ങനെ വൃത്തി വരുത്തിയില്ലെങ്കിൽ പിശാച് ശൈത്താൻ അവിടെ വാസസങ്കേതം ഒരുക്കും. അള്ളാഹു നഊദു ബില്ലാ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അത് നമ്മൾ പ്രധാനമായും ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. മൂന്നാമത്തത്, മാനസികമായ ഒരു തയ്യാറെടുപ്പ് നമുക്കുണ്ടാകണം. മാനസികമായ ഒരു തയ്യാറെടുപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഏതൊരു ഇബാദത്തിൽ നമ്മൾ പ്രവേശിച്ചാലും ആ ഇബാദത്തിനിടയിൽ ആര് കടന്നുകൂടും? ശൈത്താൻ അല്ലെ, ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. ഏത് നല്ലൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാലും ആ സമയത്ത് അവൻ വന്നിരിക്കും, ഉറപ്പാണ്. ആ പിശാചിനെ മെരുക്കിയെടുക്കുക, ഒതുക്കിയെടുക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. ഞാൻ ആമുഖമായി തന്നെ പറഞ്ഞു, പല തരക്കാർ, പല സ്വഭാവക്കാർ, പല രീതിക്കാർ. നമ്മൾ മക്കത്തായാലും മദീനത്തായാലും റൂമിലെത്തുമ്പോൾ ഒരു റൂമിൽ നാലോ അഞ്ചോ പേര് മിംഗ്ലിംഗ് ആയിട്ട് ഒരുമിച്ച് കൂടുമ്പോൾ അതിൽ ചിലർ വളരെ സൈലൻ്റായി പോകുന്നവരുണ്ടാവും, ചിലർ നല്ല വയലൻ്റ് ആകുന്ന ടീംസുകളുണ്ടാവും, ചിലർ രണ്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്നവരുണ്ടാവും. എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ചിലർ എന്ത് പറഞ്ഞാലും സമയന വാർത്തന നമ്മൾ കേട്ടുത്തരം ചെയ്യും. ചിലർ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും.
ഇതെല്ലാം അല്ലാതെ ചിലരെന്ത് ചെയ്യും, സൈലന്റ് കില്ലറായിട്ട് മാറും. ഇവരെ എല്ലാവരെയും കൂടെ ആകുമ്പോൾ നമ്മുടെ റൂമിൽ ആണ് ഏറ്റവും കൂടുതൽ ഫിത്നയും ഫസാദും ഗീബത്തും നമീമത്തും പറയുന്നത്. നമുക്ക് കിട്ടുന്ന തുച്ഛമായ മണിക്കൂറുകൾ, തുച്ഛമായ ദിവസങ്ങൾ, വിലപ്പെട്ട സമയങ്ങൾ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. എന്നാലല്ലേ അവൻ്റെ ജോലി അവൻ വിജയിക്കാൻ പറ്റൂ. അപ്പം നമ്മുടെ ജോലിയിൽ നമ്മൾ പരാജയപ്പെട്ടു പോകാതിരിക്കാൻ മാനസികമായി ഞാൻ പോകുന്ന ഈ യാത്ര അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി, അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് പോകുകയാണ് എന്നൊരു ലക്ഷ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം.
Ladies and gentlemen, we have just landed. For your safety and the safety of others, please remain seated with your seatbelt fastened until the aircraft has come to a complete stop and the seatbelt sign has been switched off. Please collect your personal belongings from under the seats or from the overhead compartments. Extra care should be taken when opening the overhead compartments to avoid any baggage from falling out. Please remember that smoking is not allowed until you have reached a designated smoking area at the airport terminal building. On behalf of the captain and crew, thank you for flying Jazeera Airways, and we look forward to welcoming you on board soon. We wish you a pleasant stay of onward journey. Goodbye.
ആ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ കണ്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മുത്തുനബിയെ നമുക്ക് നേരിട്ട് കണ്ട് സ്വഹാബിയാകാൻ കഴിഞ്ഞവരല്ല. എന്നാലും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലെങ്കിലും നമുക്കൊന്ന് കാണണം. അള്ളാഹു യാത്രയിൽ അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ആ നബി തങ്ങളെ ദുന്യവിയായ ലോകത്ത് വെച്ചൊരാൾ സ്വപ്നത്തിൽ കണ്ടാൽ നമുക്ക് മരിച്ചു ചെല്ലുമ്പോൾ അള്ളാഹുവിനെ കാണാം ഉറപ്പാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുന്ന യാത്ര ആക്കുമാറാകട്ടെ. അപ്പൊ അതായിരിക്കണം നമ്മുടെ ഈ യാത്രയിലെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം. അള്ളാഹുവിനെ കാണണമെന്നും അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്വപ്നത്തിൽ കാണണമെന്നും അതിയായൊരു ആഗ്രഹം വെച്ചുകൊണ്ട് നമ്മൾ ഇന്നു മുതലേ തുടങ്ങേണ്ടുന്ന ചില ജോലികളുണ്ട്. ഒന്നാമത്തത്, ധാരാളം ദിക്റുകളും സ്വലാത്തുകളും സലാമുകളും ചൊല്ലണം. നമുക്കിപ്പോൾ അള്ളാഹുവിനെയും റസൂലിനെയും കാണാൻ വേണ്ടി പോകുമ്പോൾ സാധനങ്ങളൊന്നും മേടിച്ചോണ്ട് പോകാനില്ല. കൊണ്ടുപോകാനുള്ള ഏറ്റവും വലിയൊരു സമ്പത്താണ് നമ്മൾ ഓതുന്ന വിശുദ്ധ ഖുർആൻ, നമ്മൾ ചെല്ലുന്ന അദ്കാറുകൾ, നമ്മൾ ചെല്ലുന്ന സ്വലാത്തുകളും സലാമുകളും. അപ്പൊ അത് നമ്മുടെ യാത്രയിലുടനീളം എല്ലാവിധ റാഹത്തും കിട്ടാൻ, എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും മാറി ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഒന്നും ഇല്ലാതെ സന്തോഷകരമായി നമ്മുടെ ഈ യാത്ര പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം?
ധാരാളമായി ചൊല്ലിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇൻഷാ അള്ളാഹ് അങ്ങനെ ചൊല്ലി ചൊല്ലി വേണം നമ്മൾ കഅബത്തുള്ളയുടെ മുമ്പിലെത്താനും മദീനത്തുൽ മുശറഫയിൽ നമുക്ക് എത്തിച്ചേരാനും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ അത് നമ്മൾ ഇപ്പോഴേ തുടങ്ങണം, ആ ഒരു നീയത്തിൽ അങ്ങോട്ട് തുടങ്ങണം. കാരണം ഏതൊരു അമലും ശരിയാകണമെങ്കിൽ നീയത്ത് അനിവാര്യമാണല്ലോ. അപ്പൊ ആ നീയത്തോടു കൂടി നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ചെല്ലുന്ന സമയത്ത് ഈ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകും. അള്ളാഹു അങ്ങനെ തൗഫീഖ് നൽകുമാറാകട്ടെ. എന്നായാലും ഒരിക്കൽ നമ്മൾ മരിച്ചേ പറ്റൂ. ജനിച്ചാൽ ഒരിക്കൽ മരണം നിർബന്ധമാണ്. ആ മരണം മദീനത്ത് ഹബീബിന്റെ ചാരത്തായി കിട്ടണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ ഇതൊക്കെ ആയിരിക്കണം നമ്മുടെ ഈ യാത്രയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ലക്ഷ്യം. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്ക് എളുപ്പമുണ്ടാകണം. എന്നാലും ചിലപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായ ചില വിഷമങ്ങൾ അങ്ങനെ ഉണ്ടാകുമെന്നല്ല, ചിലപ്പം തന്നെ ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങൾ, വാഹനത്തിൻ്റെ കാര്യങ്ങൾ, നമുക്കൊന്നും പറയാൻ പറ്റാത്ത, നേരത്തെ കൂട്ടി നമുക്ക് ആലോചിക്കാനോ നിർവചിക്കാനോ പറ്റാത്ത ചില ബുദ്ധിമുട്ടുകൾ ചിലപ്പം വന്ന് ചേർന്നേക്കാം. അപ്പൊ അതൊന്നും അള്ളാഹു വരുത്താതെ പരിപൂർണമായ സലാമത്ത് നൽകി റാഹത്ത് നൽകി ഒരു യാത്രയാക്കി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ അതിനൊക്കെ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏറ്റവും പ്രധാനമായി ദുആ ആണ് വേണ്ടത്. നമ്മൾ ദുആ ചെയ്യൽ, ചിലർ പറയും ഉസ്താദേ എനിക്ക് ദുആ ചെയ്യാനൊന്നും അറിയത്തില്ല, അറബിയിലൊന്നും അറിയത്തില്ല. നമുക്ക് അറിയാവുന്ന കണക്ക് ദുആ ചെയ്താൽ മതി. പക്ഷേ ദുആ ചെയ്യുമ്പോഴുള്ള രണ്ട് നിബന്ധനകൾ പാലിക്കണമെന്ന് മാത്രം. ഒന്നാമത്തത് ഹംദ് കൊണ്ടും സ്വലാത്ത് കൊണ്ടും ദുആ തുടങ്ങണം. രണ്ടാമത്തത് ഹംദ് കൊണ്ടും സ്വലാത്ത് കൊണ്ടും അവസാനിപ്പിക്കണം. അപ്പൊ നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞ് ദുആ തുടങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് അറിയാവുന്ന രീതിയിൽ നമ്മൾ ദുആ ചെയ്യുക. എൻ്റെ യാത്രയിൽ അള്ളാഹുവേ നീ എളുപ്പം നൽകണേ, ഒരു വിഷമവും പ്രയാസവും ഒന്നും തരല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, ദുആ ചെയ്യണം. അതും അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞതിന് ശേഷം രാത്രിയുടെ മൂന്നിൽ രണ്ട് പകുതി കഴിഞ്ഞു കിടക്കുന്ന സമയമുണ്ടല്ലോ, തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയം, ഏറ്റവും തഹജ്ജുദ് നിസ്കാരത്തിന്റെ അഫ്ളലിയത്തിന്റെ സമയം. നമ്മളൊക്കെ സാധാരണ നിസ്കരിക്കാറുള്ളത് സുബഹിക്ക് തൊട്ട് മുമ്പ്, ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് എഴുന്നേറ്റ് നിസ്കരിക്കും. പക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായ സമയം എപ്പോഴാണ്? രാത്രി ഒരു ഒരു മണി രണ്ട് മണിയുടെ ഇടയിലുള്ള സമയം. ഇപ്പോഴത്തെ സമയം വെച്ച് നോക്കും നമുക്ക് ഏറ്റവും നല്ലതുപോലെ ഉറക്കം കാഠിന്യത ആകുന്ന സമയം. ആ സമയത്തൊക്കെ ഒന്ന് എഴുന്നേറ്റ് ഒരു ഒളു എടുത്ത് രണ്ടരക്കകത്ത് തഹജ്ജുദ് നിസ്കാരമൊക്കെ നിസ്കരിച്ചിട്ട് നമ്മൾ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യണം. അള്ളാഹു ആ ദുആകളെല്ലാം കബൂലിയത്ത് നൽകി നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു വിഷമവും പ്രയാസവും ഒന്നും ഇല്ലാതെ സന്തോഷകരമായി ഈ യാത്ര പൂർത്തീകരിക്കാൻ തൗഫീഖ് നൽകട്ടെ.